ഞങ്ങളുടെ മേന്മ ഗവൺമെൻറ് സ്കൂളുകളിൽ വരെ എത്തി. തിരുവനന്തപുരത്തെ പ്രശസ്തരായ ഗുരു കാരണവന്മാർ പഠിച്ച ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് Krishna Construction Property Management Company വർക്കുകൾ ചെയ്യുകയാണ്. ഞങ്ങൾക്ക് കിട്ടിയ ഒരു നല്ലൊരു അംഗീകാരമായി ഞങ്ങളിത് കണക്കാക്കുന്നു. അതായത്, ഒരു ഗവൺമെൻറ് സ്കൂളുകളിൽ ഒരു വർക്കിനായി വിളിക്കുമ്പോൾ തന്നെ അവർ ഞങ്ങളുടെ ചെയ്ത വർക്കുകൾ കണ്ടതിന് ശേഷമായിരിക്കും വിളിക്കുന്നത്. അത് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. സ്കൂൾ അധികൃതർ ഞങ്ങളെ പ്ലംബിങ്ങിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾക്ക് വേണ്ടി വിളിച്ചിരിക്കുന്നു. നമുക്ക് കിട്ടിയ വർക്ക് വളരെ റീസണബിളായി ഞങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുകയും ചെയ്യുന്നു. Krishna Contractors and Construction Company കഴിഞ്ഞ 16 വർഷങ്ങളായി മികവുറ്റ വർക്കുകൾ ചെയ്തു വരുന്നു. കൃഷ്ണ കോൺട്രാക്ടേഴ്സിൻ്റെ ഓതറൈസ്ഡ് ബ്രാഞ്ചുകളാണ് Krishna Plumbing and Sanitary Engineering Works, Dreams Painting Tiles and Maintenance വർക്കും. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഷെയർ ചെയ്യുക. Thank you so.